പഴയ രാഷ്ട്രീയ ബന്ധുക്കൾ എതിരാളികളായതാണ് കോട്ടയം മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ചിത്രം കഴിഞ്ഞ തവണ തോമസ് ചാഴിക്കാടന്റെ വിജയത്തിനായി പ്രവർത്തിച്ച കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഇന്ന് എതിർപക്ഷത്താണ് അതേസമയം എൻഡിഎ തുഷാർ വെള്ളാപ്പള്ളിയെ നിർത്തി ശക്തമായ പോരാട്ടത്തിനാണ് മണ്ഡലത്തിൽ കളമൊരുക്കിയിരിക്കുന്നത് എൽ ഡി എഫ് തോമസ് ചാഴിക്കാടനെ തന്നെ മണ്ഡലത്തിൽ നിർത്തിയപ്പോൾ യു ഡി എഫ് മണ്ഡലം പിടിക്കാൻ ഫ്രാൻസിസ് ജോർജിനെയാണ് ഇറക്കിയിരിക്കുന്നത് കോൺഗ്രസിനെ കൈവിട്ട് ഇടത്തേക്ക് ചാഞ്ഞ ജോസ് പക്ഷവും യു ഡി എഫിനൊപ്പം തുടരുന്ന പി ജെ ജോസഫ് പക്ഷവും തമ്മിലുള്ള പോരാട്ടമാണ് കോട്ടയത്ത് നടക്കുന്നത് കരുത്തുകാട്ടാൻ എൻ ഡി എ ബി ഡി ജെ എസ് അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയെ കൂടി ഇറക്കിയതോടെ കനത്ത പോരാട്ടത്തിനാണ് മണ്ഡലം സാക്ഷ്യം വഹിക്കുന്നത് മണ്ഡല രൂപീകരണത്തിന് ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ മാത്യു മണിയങ്ങാടനിലൂടെ കോൺഗ്രസ് ആണ് ജയം സ്വന്തമാക്കിയത് പൊതുവെ യുഡിഎഫിനൊപ്പമാണ് മണ്ഡലം പതിനാറ് തെരഞ്ഞെടുപ്പുകളിൽ പത്തിലും യു ഡി എഫിനായിരുന്നു വിജയം എന്നാൽ എൽ ഡി എഫും മോശമല്ല ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ കെ എം എബ്രഹാമിലൂടെ സി പി ഐ എം മണ്ഡലം പിടിച്ചെടുത്തു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലാണ് കേരള കോൺഗ്രസ് ആദ്യമായി കോട്ടയത്ത് വിജയിക്കുന്നത് വർക്കി ജോർജായിരുന്നു സ്ഥാനാർത്ഥി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലും എൺപതിലും സ്കറിയ തോമസിലൂടെ കേരള കോൺഗ്രസ് വിജയം ആവർത്തിച്ചു എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സുരേഷ് കുറിപ്പിലൂടെ മണ്ഡലം വീണ്ടും എൽ ഡി എഫിന്റെ കൈകളിലെത്തി പക്ഷേ നടന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് അത് നിലനിർത്താനായില്ല തുടർന്ന് നടന്ന മൂന്ന് തെരഞ്ഞെടുപ്പിലും വിജയിച്ച രമേശ് ചെന്നിത്തല മണ്ഡലം എന്ന ചിത്രം വീണ്ടും വരച്ചു കെ സുരേഷ് കുറിപ്പിനെ വീണ്ടും രംഗത്തിറക്കി ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് രണ്ടായിരത്തി ജോസ് കെ മാണിയിലൂടെ മണ്ഡലം വീണ്ടും യുഡിഎഫിനൊപ്പമായി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പാളയത്തിലുണ്ടായിരുന്ന തോമസ് ചാഴിക്കാടൻ എൽഡിഎഫിനൊപ്പമായതോടെ മണ്ഡലത്തിലെ ജയപ്രവചനം കൂടുതൽ സങ്കീർണ്ണമായിരിക്കുകയാണ് എൻഡിഎക്ക് അനുകൂലമായ ഒരു തരംഗം മണ്ഡലത്തിൽ നിലനിൽക്കുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ അതുകൊണ്ടാണ് ബി ഡി ജെ എസ് സംസ്ഥാന അധ്യക്ഷനെ തന്നെ എൻഡിഎ സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത് കോട്ടയത്ത് ചരിത്രം സൃഷ്ടിക്കാനാണ് തുഷാർ വെള്ളാപ്പള്ളി ശ്രമിക്കുന്നത് കോട്ടയം മണ്ഡലത്തിൽ ഉൾപ്പെട്ട നിയമസഭാ മണ്ഡലങ്ങളിൽ യു ഡി എഫിനാണ് മേൽക്കൈ ഏഴ് മണ്ഡലങ്ങളിൽ അഞ്ചിലും യുഡിഎഫ് എംഎൽഎമാരാണ് ഏറ്റുമാനൂരും വൈകൃ മാത്രമാണ് എൽ ഡി എഫിനെ പിന്തുണയ്ക്കുന്നത് റബ്ബറിന്റെയും കാർഷികോല്പന്നങ്ങളുടെയും വിലയിടിവ് കർഷകരുടെ കുടിയൊഴിപ്പിക്കൽ വന്യജീവി ആക്രമണം എന്നിവയാണ് മണ്ഡലത്തിലെ പ്രധാന വികസന പ്രശ്നങ്ങൾ ഇത്തവണ പൊതു തെരഞ്ഞെടുപ്പിൽ ഇടതും വലതും കേരള കോൺഗ്രസ്കാർ ഏറ്റുമുട്ടുമ്പോൾ ശക്തി തെളിയിക്കാനാണ് എൻഡിഎ ശ്രമം മണ്ഡലത്തിലെ രാഷ്ട്രീയ ചരിത്രം വിലയിരുത്തുമ്പോൾ കോട്ടയത്തെ ജനത ആർക്കൊപ്പം നിൽക്കും എന്ന് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്